കഴിഞ്ഞ ആഴ്ച നെസ്റ്റോയിലേക്ക് പോയപ്പോൾ കണ്ടതാട്ടാ നമ്മുടെ കോഴിയുടെ കാല്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. എന്തായാലും സോപ്പിട്ട് കഴുകിയ പോലെ എത്ര ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നത് നോക്കി. സാധാരണ ചൈനയിലും ഫിലിപ്പീൻസിലൊക്കെയാണ് ഞാൻ അത് കണ്ടിരിക്കുന്നത് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. ഇത് ഫ്രൈ ചെയ്ത് കഴിച്ച് നല്ല ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ മക്കളെ? കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയട്ടാ. എന്റെ ഒരു ഡൗട്ട്, ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഇതിന്റെ ഈ വളഞ്ഞു നിൽക്കുന്ന നഖമൊക്കെ എങ്ങനെയാണ് പോകണമെന്നാണ്. ഈ നഖം ആർക്കാണോ ഫ്രൈ ചെയ്യുന്നത്? ഇവിടെയുള്ള നേപ്പാളികളൊക്കെ കോഴിയുടെ കാല് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടാ. അര കിലോന് 600 ഫിൽസ്, നാട്ടിലെ 150 രൂപ. എന്തായാലും രണ്ട് മലയാളീസ് ഇത് വാങ്ങിച്ചു കൊണ്ട് പോണത് ഞാൻ കണ്ടു. ആ എന്തായാലും ആവട്ടെ, അവരായി അവരുടെ പാടായി, ചിക്കൻ കാലായി. ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ, വിവരം അറിയാൻ വേണ്ടിയിട്ടാണ്. നല്ലതാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാമല്ലോ. അല്ല പിന്നെ.